എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമേ എല്ലാവർക്കും ആഗ്രഹമുള്ള സംഭവമാണ്. എന്താണെന്നറിയില്ലേ? സന്തോഷം സ്ഥിരമായി നിലനിൽക്കാൻ എന്ത് വേണം? അല്ലെങ്കിൽ സന്തോഷം നമ്മുടെ ജന്മാവകാശമാണ്, അതെപ്പോഴും ലഭ്യമാകാൻ എന്ത് ചെയ്യണം? ഇതാണ് വിഷയം. ഇതാഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ലല്ലേ? ഒരുപാട് പേര് നമ്മുടെ സെൻറ്ററിലേക്ക് എന്നെ കാണാൻ വരും, പറയുന്ന അടിസ്ഥാന കാരണം ഇതാ, സാർ ഒരു സന്തോഷം കിട്ടുന്നില്ല, അതിനെന്താണ് മാർഗം? സന്തോഷം കിട്ടാതിരിക്കാൻ ഭൗതിക ജീവിതത്തിലെ പല പ്രശ്നങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അത് പല വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ഇനി അവനവനെ പറ്റിയുള്ള ചിന്തകളാകാം നമ്മുടെ ഇപ്പോഴുള്ള സന്തോഷത്തെ കെടുത്തുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് സന്തോഷം ലഭ്യമാക്കുക, കരസ്ഥമാക്കുക എന്നുള്ളത് അത് മനുഷ്യനെ പോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ഉള്ളൊരാഗ്രഹമാണ് ഹാപ്പിനെസ്, സന്തോഷം. അത് ആഗ്രഹിക്കാത്തത് ആരാണല്ലേ? അതിനെന്താ ചെയ്യേണ്ടത്? എന്നാൽ സന്തോഷത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും, ഭൗതികമായിട്ടുള്ള പല ഘടകങ്ങളും എല്ലാവരുടെയും ചുറ്റിനുമുണ്ട്, എല്ലാവരിലും ഉണ്ട്, പലരിലും കേട്ടോ. പക്ഷെ എന്നിട്ടും എന്താ സന്തോഷം കിട്ടാത്തത്? ഇനിയിപ്പം സന്തോഷം ലഭിക്കാത്ത വേദനകളാൽ ജീവിക്കുന്നവരുണ്ട്. എത്ര കൊണ്ടെന്ന് പറഞ്ഞാലും വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സന്തോഷം കിട്ടും അതിൽ. അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതെ വരുമ്പോൾ പലപ്പോഴും സന്തോഷം നഷ്ടപ്പെടാറുണ്ടല്ലോ. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും സന്തോഷം എന്താ കിട്ടാത്ത മനുഷ്യർക്ക്? നിങ്ങൾക്കിപ്പോൾ ശരീരത്തിന് വേദനയൊന്നുമില്ല, ഓക്കെ, എന്നിട്ടും എന്തേ സന്തോഷം കിട്ടാത്തേ, അതനുഭവിക്കാൻ പറ്റാത്തത്? ശരീരത്തിന് എവിടെങ്കിലും കലശലായ വേദന ഇല്ലാത്ത ഒരുപാട് പേരിൽ ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശ്വാസതടസ്സം ഇല്ലല്ലോ, കണ്ണിന് ശക്തമായ വേദനയുണ്ടോ ഇപ്പം? പല്ലിന് വേദനയുണ്ടോ? ചെവിക്ക് വേദനയുണ്ടോ? ഇപ്പം അത് തീക്ഷ്ണമായ വിശപ്പ് അനുഭവിക്കുന്നുണ്ടോ ഈ നിമിഷം? ഇതൊന്നുമില്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് നമുക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റാതെ വരും? ഇവിടെയാണ് മനുഷ്യൻ്റെ ചിന്താശക്തിയുടെ, ചിന്തകളുടെ സോർട്ടിങ് അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഏതവസ്ഥയിലും നമുക്ക് സന്തോഷം കിട്ടാതെ. പിന്നെ ആദ്യം എന്ത് വേണം? നമ്മളെപ്പറ്റി ചിലത് അറിയുക. സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല, വസ്തുക്കൾ വാങ്ങി സംഭരിച്ച് വെക്കുന്നതിലൂടെയല്ല, അതൊക്കെ ടെമ്പററി ആയിട്ട് കിട്ടും. നിങ്ങൾ ഓരോ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴും കരസ്ഥമാക്കുമ്പോഴും വാങ്ങുന്നത് വരെ അതിനെപ്പറ്റി ചിന്ത, വാങ്ങുന്ന നിമിഷത്തൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പം ആ സാധനത്തിൻ്റെ മൂല്യം ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാലോ സന്തോഷം നഷ്ടപ്പെടും. പണ്ട് ഒരു ആളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ ഉദ്ദേശിച്ച രീതിയിലുള്ള പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ വരുന്നതാണ്. പഠനം പൂർത്തിയായി കഴിഞ്ഞാലോ നല്ല ജോലി കിട്ടാത്തതാണ് അവൻ്റെ സന്തോഷത്തിന് പ്രശ്നം.
നല്ല ജോലി കിട്ടിയിട്ടും ആ സിറ്റുവേഷൻ ശരിയല്ല, അതാണ്. ഇനിയും അതെല്ലാം സിറ്റുവേഷൻ എല്ലാം ശരിയായി, പിന്നെ അടുത്ത ആൾക്കാർ ചോദിച്ചു തുടങ്ങും, ജോലിയൊക്കെ ആയില്ലേ, ഇനി വിവാഹം കഴിക്കുന്നില്ലേ, പിന്നെ ഇനി എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നല്ലൊരു കല്യാണം കഴിക്കണം. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴോ അത്രയും നാളുണ്ടായിരുന്ന സന്തോഷമല്ല അവിടെ തീർന്നു. നമ്മൾ ഉദ്ദേശിച്ച കണക്കല്ല പിന്നീട് ജീവിതം അങ്ങോട്ട് പോകുന്നത്. വേറെ ചില പല വ്യക്തികളുടെ ചിന്തകളും ഇടപെടലുകളും സിറ്റുവേഷൻസ് മാറിയപ്പോൾ അതിനോട് പൊരുത്തപ്പെടാൻ നമ്മുടെ ഉള്ളിൽ സാധനം പോയി, അകത്ത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഇനി ചിലർക്ക് വിവാഹം കഴിഞ്ഞാലോ ഇപ്പം സന്തോഷം കിട്ടാൻ വർഷങ്ങളായി കുട്ടികളുണ്ടാകുന്നില്ല. കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അതിനെന്തോ ചില ബാലാരിഷ്ടകളും പ്രശ്നങ്ങളും അസുഖങ്ങളും, അതപ്പോൾ പിന്നെ ഉള്ള സന്തോഷത്തെ കിട്ടും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അങ്ങോട്ട് നടക്കുന്നില്ല, പലതും ആഗ്രഹിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ തിരിഞ്ഞു നോക്കിയാൽ ഒരുപാട് ഒരുപാട് എല്ലാം ഉണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം എന്ന് പറയുന്ന അവസ്ഥ നിലനിർത്താൻ സാധിക്കുന്നില്ല. അപ്പം സന്തോഷം എന്ന് പറയുന്നൊരു അവസ്ഥയല്ലേ? ഇനി എല്ലാം ഉണ്ടെങ്കിലും ഉള്ളിൽ ആ ഒരു അവസ്ഥയില്ലെങ്കിൽ അവൻ സന്തുഷ്ടനല്ല, ദരിദ്രനാണ്. ഇനി എല്ലാം എന്തൊക്കെയുണ്ടോ നമ്മളിലുള്ളോ അതിനെപ്പറ്റിയല്ല, എന്തുണ്ടെങ്കിലും നിലവിൽ ഉള്ളതിൽ എന്തോ അത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിൽ വാല്യൂ കാണുന്നെങ്കിൽ സന്തോഷമെന്ന് പറയുന്ന ഭാവം നമ്മളിലുണ്ടാകും. ഉള്ളതിൽ ഉള്ളതിനെ കാണുന്നവനാണ് എപ്പോഴും സന്തോഷമുള്ളത്. എന്ന് പറഞ്ഞാൽ കാലഘട്ടം മാറുന്ന വെച്ചാൽ നമുക്ക് അഭിവൃദ്ധി വരുമ്പോൾ പല പല ഉൽപ്പന്നങ്ങളും ജീവിത സാഹചര്യങ്ങളും മാറുമ്പോൾ അതിൽ നല്ല സന്തോഷം കിട്ടുന്നത് ആ മാറിയ സാഹചര്യത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമ്പോഴാണ് സന്തോഷം എന്ന് പറയുന്നത് കിട്ടുക. ചുരുക്കം പറഞ്ഞാൽ ഭൗതികമായ ഏതവസ്ഥയിലുമല്ല സന്തോഷമിരിക്കുന്നത്, അതൊരു വ്യക്തിയുടെ ഉള്ളിൽ നിലവിലുള്ളതിനെ ഉള്ളിൽ കാണുമ്പോഴാണ്, അനുഭവിക്കാൻ പറ്റുമ്പോഴാണ്. അപ്പം അനുഭവമാണ് സന്തോഷം. നിങ്ങൾക്ക് സന്തോഷത്തിന് ഒരു ദിവസം ഒരുപാട് അവസരങ്ങളില്ലേ? അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പൈസ മുടക്കി ദിവസങ്ങൾ ചെലവഴിച്ച് നിങ്ങൾക്ക് അമേരിക്കയിലോ ലണ്ടനിലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലോ പോയി സന്തോഷം കണ്ടെത്തുകയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ തന്നെ ചുറ്റുമുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്, നയനമനോഹരമായിട്ടുള്ള ആസ്വദിക്കാൻ പറ്റുന്ന, നടന്നു പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ. ഇവിടേക്കാണ് ഒരുപക്ഷെ വിദേശത്തുള്ളവർ ഒരുപാട് പൈസയും സമയവും ചെലവഴിക്ക് ഇത് കാണാൻ വരുന്നത്. അപ്പോൾ പുറത്തുള്ളവർക്ക് സന്തോഷത്തിന് ഇങ്ങോട്ട് വരുന്നു, ഇവിടെ ഉള്ളവർ സന്തോഷം പുറത്തേക്ക് തേടി പോകും. അപ്പോൾ എവിടെ പോകുന്നതിനകത്തല്ല, നിലവിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് അതിൽ എങ്ങനെയാണ്. ഇപ്പം ഒരു കുടുംബത്തിൽ ആ ഹസ്ബൻഡുണ്ട്, വൈഫുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്, വീടുമുണ്ട്. ചിലരെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, മൊത്തത്തിൽ ജനറലായിട്ട് ചോദിക്കും, ഇപ്പം വീട് സ്വന്തം വീടാണോ? ആ സ്വന്തം വീടാണോ. വീട്ടിൽ നോക്കുമ്പോൾ അംഗങ്ങൾ നോക്കുമ്പോൾ ഹസ്ബൻഡുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്, അതിന് ബന്ധുമിത്രാദികളൊക്കെ അത്യാവശ്യം രണ്ട് സ്ഥലത്തുമുണ്ട്, ജോലിയോ സ്ഥിര ജോലിയുണ്ട്.
ഇതൊന്നുമില്ലാത്തവരാണ് പലരും. ഇവർക്ക് ഇതെല്ലാം ഉണ്ടായിട്ട് സന്തോഷം കിട്ടാത്ത എന്താ? ഉള്ളതിൽ ഉള്ളതിനെ ഈ വീടുണ്ടാക്കാൻ പണ്ടുണ്ടായി നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു വീടുണ്ടായാൽ സന്തോഷമുണ്ട്. ഇപ്പൊ വീടുണ്ട്, പക്ഷെ ആ വീട് ഉള്ളിലില്ല. വീട്ടിലിരിക്കുമ്പോഴും ഏതോ ലോകത്താണ് ജീവിക്കുന്നത്. മൊബൈലിലൊക്കെ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു സദാസമയം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല. ഭക്ഷണം പോലും പുറത്തുനിന്ന് പോയി കഴിക്കുന്നു. പുറത്തുനിന്ന് വരുത്തിയാണ് കഴിക്കുക. കഴിച്ചാൽ തന്നെ അതിനകത്ത് ടേസ്റ്റ് ഇല്ല. മനസ്സവിടെ അല്ല. ഇനി നിങ്ങളുടെ വീട്ടിലൊരു ഭാര്യയുണ്ട്. ആ ഭാര്യ നിങ്ങളുടെ ഉള്ളിലുണ്ടേലേ ഭാര്യ എന്ന തലത്തിലുള്ള വ്യക്തിയിൽ നിന്നുള്ള സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നുള്ളൂ. അല്ലെങ്കിലോ അകത്തില്ലെങ്കിൽ ഏതോ ഒരു സ്ത്രീ അവിടെ ഉണ്ട്. ഇനി ഭർത്താവെന്ന് പറയുന്ന ആൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഭർത്താവിൻ്റെ തലത്തിൽ ആ സന്തോഷം കിട്ടുന്നുള്ളൂ. അനുഭവം അല്ലെങ്കിലോ അകത്തില്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി, ഏതോ ഒരു മനുഷ്യൻ അവിടെ സെക്യൂരിറ്റിക്കാരൻ്റെ വീട്ടിലുണ്ട്, അത്രയേ ഉള്ളൂ. ഇനിയൊരു കുട്ടിയുണ്ടെങ്കിൽ, നമുക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞ് അല്ലെ കുട്ടി എന്നുള്ളതിൽ നിന്നുള്ള സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിലോ ഏതോ ഒരു മനുഷ്യ കുഞ്ഞാണ്, ഏതോ ഒരു മനുഷ്യർക്ക് അടുത്ത അയലോക്കത്തെ ഒരു കുട്ടി അവിടെ നിന്ന് കളിക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമുക്കിപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തും ലഭ്യമായിരിക്കുന്ന നമ്മുടെ ഉള്ളിൽ ഇരുത്താനും അത് ലഭിച്ചതിൽ നന്ദിയോടുകൂടി സ്മരിക്കുമ്പോൾ അതിൽ ആ സന്തോഷം നമ്മൾ അനുഭവിക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിലും കാണുമ്പോഴോ സ്ഥിരമായ രീതിയിൽ സ്ഥായിയായ രീതിയിൽ സന്തോഷമെന്ന അനുഭവം ഫീൽ അത് കൺസിസ്റ്റൻ്റായി ഉണ്ടാകുന്നു. അപ്പോൾ ഏതിലും ഒരു പച്ചവെള്ളം കുടിക്കുമ്പോഴും സന്തോഷം കിട്ടുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പം മോഡേൺ ലൈഫിലും അല്ല മോഡേൺ ചിന്താഗതിയിൽ ഒരുപാട് ഒരുപാട് ഈ ഭൗതിക തലത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഉള്ളിൽ സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ടല്ലേ പലപ്പോഴും പലരും ഈ അകത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് ആത്മഹത്യ ചെയ്യുന്നതോ അല്ലെ ആത്മഹത്യാപരമായി ജീവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഉള്ളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉൾമനസ്സിൽ ചെറിയൊരു ഉൽപ്പന്നമാണേലും അത് നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം പ്രദാനം ചെയ്യുന്നെങ്കിൽ അങ്ങനെ ഓരോ കാര്യത്തിലും വെച്ചുകൊള്ളുമ്പോൾ സന്തോഷം എന്ന് പറയുന്നത് സ്ഥായി ഭാവമാകുന്നു. ഏത് സാഹചര്യത്തിലും ഉള്ളതിൽ നമുക്ക് സന്തോഷം കാണാൻ സാധിക്കും. ഇത് എങ്ങനെ നേടിയെടുക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പ്രസന്റിൽ നിങ്ങൾക്ക് ഒന്ന് അസസ് ചെയ്ത് നോക്കുക, നമുക്ക് ഇപ്പം ഉള്ള അവസ്ഥ, അതിൽ അതില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഘടകവിരുദ്ധമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ പ്രതികൂലമായിട്ട് ബാധിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ സന്തോഷം നഷ്ടപ്പെടില്ല. അപ്പം ഓരോന്നിനെ അസസ് ചെയ്യുക. നമുക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള നല്ല നേട്ടങ്ങളുണ്ടാകാം, നിങ്ങൾക്ക് സന്തോഷം ലഭിച്ച മുഹൂർത്തങ്ങൾ പിൽക്കാലങ്ങളിലുണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾക്ക് ഒരു വ്യക്തിയെപ്പറ്റി ഓർക്കുമ്പോൾ മുഖമൊന്ന് പ്രസാദാത്മകമാകുമെങ്കിൽ അത് ഇന്നത്തെ ദിവസം ഒന്ന് ഓർക്കാം, അല്ലേ? ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ നമ്മൾ എത്ര ഭക്ഷണം കഴിക്കാൻ സാധിച്ചു, എത്ര മൂമെൻറ്റ്സുകൾ, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു പാട്ടെന്ന് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ? സന്തോഷമുള്ളൊരു ബുക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഗ്രാബ് ചെയ്യാൻ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് ആവർത്തിക്കപ്പെടുമ്പോൾ ഇതൊരു ഭാവമായി മാറുന്നു. ഈ ഒരു അനുഭവം നിങ്ങളുടെ ഭാവമായി മാറുമ്പോഴോ സ്ഥിരമായ രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാനും തുടർന്നും അത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.